The ജേർണലിസ്റ്റിലേക്ക്. ഹണി റോസിനെതിരായി നിലപാട് കടുപ്പിക്കുകയാണ് വീണ്ടും രാഹുൽ ഈശ്വർ. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കൃത്യമായ അളന്നു മുറിച്ചുള്ള മറുപടി ഹണി റോസിന് നൽകിയതിന് പിന്നാലെ മറ്റു ദൃശ്യമാധ്യമങ്ങളിലെല്ലാം രാഹുൽ ഈശ്വർ ഓടി നടന്ന് തൻ്റെ ഭാഗം വിശദീകരിക്കുകയാണ്. അതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത, കമന്റ് ബോക്സ് മുഴുവൻ രാഹുൽ ഈശ്വറിന് അനുകൂലമാണ് എന്നതാണ്. നമുക്കറിയാം, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു വിഷയമുണ്ടാകുമ്പോൾ, മാധ്യമങ്ങളത് വാർത്തയാക്കുമ്പോൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആ വിഷയം കത്തിക്കയറുമ്പോൾ ആരുടെ ഒപ്പമാണ് ജനങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭൂരിപക്ഷാഭിപ്രായം ആർക്കൊപ്പമാണെന്നറിയാൻ അതിന് വരുന്ന ലൈക്കുകളും കമൻറ്റുകളും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഇത് എത്രത്തോളം ഷെയർ ചെയ്യപ്പെടുന്നു, എങ്ങനെയൊക്കെ ആളുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്ന് നോക്കിയാൽ ഒരു പൊതുപ്രശ്നത്തിലുള്ള ഭൂരിപക്ഷാഭിപ്രായം ഒരു പരിധിവരെ നമുക്കറിയാൻ സാധിക്കും. ഇവിടെ ഗാലറി മുഴുവൻ രാഹുൽ ഈശ്വറിനൊപ്പമാണ് എന്ന് ഈ കമൻറ്റുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രബല വിഭാഗം ഒരു വശത്ത് ശക്തമായി നിൽക്കുന്നു. കോടതിയും പോലീസുമൊക്കെ ഹണി റോസിന് അനുകൂലമായ നിലയിലാണ് ഇതുവരെ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. ബോച്ചെ എന്ന വ്യവസായ പ്രമുഖനെ എടുത്തകത്തിടാൻ പിണറായി സർക്കാർ ഇച്ഛാശക്തിയും കാണിച്ചു. പക്ഷേ അതിനുശേഷം രാഹുൽ ഈശ്വർ ശക്തമായ ഇടപെടലുകൾ നടത്തുമ്പോൾ അതീവ ഗുരുതരമായ നിലയിൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചടക്കം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുമ്പോൾ ഹണി റോസിനെ പിന്തുണച്ചവരടക്കം പകച്ചു പോകുന്ന, വിറച്ചു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തനിക്കെതിരെ കേസിട്ടാൽ മുൻകൂർ ജാമ്യം തേടും, ഇല്ല എന്നുണ്ടെങ്കിൽ താൻ തന്നെ കേസ് വാദിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നും പിന്നും നോക്കാനില്ലാത്തവനെന്ന നിലയിലാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില വാചകങ്ങൾ ഇന്ന് മാധ്യമങ്ങളിൽ സംസാരിച്ചത് ഒന്ന് കേൾക്കാം.
അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെ സാമൂഹിക ഓഡിറ്റിന് വിധേയമാക്കണം എന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താണ്? ഹണി റോസ് ആകട്ടെ, അമല പോൾ ആകട്ടെ, ബോച്ചെ ആകട്ടെ, രാഹുൽ ഈശ്വർ ആകട്ടെ, ഇവരെ എല്ലാം സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം. അഡ്വക്കേറ്റ് ആണ് വീണ, പ്രഗത്ഭയായ യുവജന പ്രവർത്തകയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകയും ഒക്കെയാണ്. വീണയോട് വീണയുടെ കാഴ്ചപ്പാട് ഇതാണ്, ബഹുമാനിക്കുന്നു. പക്ഷേ ഷാബു പ്രസാദ്ജിക്ക് വേറൊരു കാഴ്ചപ്പാട് കാണും. ഫറാ ഷിബില അതിശക്തമായി ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് വന്നു. നിങ്ങൾ എന്തിനാണ് ഹണി റോസിനെ വിമർശിക്കുമ്പോൾ ഇത്ര പ്രകോപിതമാകുന്നത്? ഈ നാട്ടിലെ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും വരെ വിമർശിക്കാം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ലേ?
അല്ല, എന്താണ് ഈ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് താങ്കൾ? എന്ത് എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഈ നാട്ടിന്റെ ഈ നാടിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെയും താങ്കൾ താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ ഈശ്വർ ഇരുപത് വർഷമായി ചർച്ചയ്ക്കിരിക്കുന്നതും പത്ത് രണ്ടായിരം വേദികളിൽ പോയിട്ടുള്ളതും നിർത്താതെ നാലോ അഞ്ചോ മണിക്കൂർ സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ. എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്?
അങ്ങയോടൊപ്പം ഞാൻ ബഹളം വെച്ചാൽ അങ്ങേക്കാൾ കൂടുതൽ സമയം
അയ്യോ അയ്യോ, അപ്പൊ പേടിക്കണമല്ലോ.
അല്ല, അതിലൊന്നും എനിക്കൊരു സംശയവുമില്ല.
അയ്യോവേ,
അല്ലല്ല, താങ്കൾ
നിങ്ങൾ മറക്കരുത്.
അയ്യോ പേടിച്ചു പോയി
നല്ല ഭാഷാ പ്രാവീണ്യമുള്ള ആളാണ്,
എല്ലാവർക്കും പരസ്പരം നിലപാടുകൾ
മഞ്ജുഷേ,
അതിലൊന്നും ഒരു സംശയമില്ല.
എന്ന് ഓർത്തിട്ട് അങ്ങേ
മഞ്ജുഷേ പേടിക്കണം.
ഷാബു എന്താണ്
കണ്ടിന്യൂ.
ഇനി സംസാരിക്കാത്തത് ശരിയല്ലേ?
മഞ്ജുഷ ഒന്ന് മഞ്ജുഷ ഒന്ന് പേടിച്ചേക്ക് കേട്ടോ.
അപ്പൊ അങ്ങനെ മറുപടി കേൾക്കൂ, അങ്ങനെ മറുപടി കേൾക്കൂ.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാഷാ പ്രാവീണ്യമൊക്കെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാം. പക്ഷേ ഒ- അല്ല, ഒരു നടിയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയന വിധേയയാക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിനൊരു റീസൺ വേണ്ടേ?
സാറേ, ഭാഷാ പ്രാവീണ്യമല്ല, എന്റെ നിലപാടൊന്ന് കേൾക്കൂ. അതിന്റെ റീസൺ.
ഹണി റോസ് മദർ തെരേസ അല്ലല്ലോ എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അവരുടെ വസ്ത്രധാരണത്തെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഹണി റോസിനെതിരെ ഇതുവരെ താൻ ലൈംഗിക അധിക്ഷേപം ഒന്നും നടത്തിയിട്ടില്ല, ബോച്ചയെ പിന്തുണച്ചിട്ടുമില്ല, അല്ലെങ്കിൽ ബോച്ചെ നടത്തിയതൊക്കെ ശരിയാണെന്ന് പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് തനിക്കെതിരെ കേസ് കൊടുക്കുന്നത്? പിന്നെ എന്തിനാണ് തന്നെ കേസിൽ കുടുക്കി അകത്തിടാൻ ശ്രമിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളാണ് രാഹുൽ ഈശ്വർ വ്യക്തമായി ചോദിക്കുന്നത്. അതുപോലെ തന്നെ നിയമപ്രകാരം തനിക്ക് പരിരക്ഷയുണ്ടാകും, അല്ലെങ്കിൽ താൻ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന ആത്മവിശ്വാസവും രാഹുൽ ഈശ്വർ പ്രകടിപ്പിക്കുമ്പോൾ ഈ പോര് പുതിയ തലത്തിലേക്ക് പോവുകയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ആദ്യം ഹണി റോസിൻ്റെ കയ്യിലായിരുന്നു ബോൾ ഉണ്ടായിരുന്നതെങ്കിൽ, അതായത് ഹണി റോസ് വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങളെല്ലാം പോയിരുന്നതെങ്കിൽ ഹണി റോസിന് വലിയ പിന്തുണ ലഭിക്കുകയും ബോച്ചയ്ക്കൊപ്പമുള്ളവർ പതിയെ പതിയെ മിണ്ടാതെ പോവുകയും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ ഹണി റോസിൻ്റെ വാദങ്ങൾക്ക് വലിയ മേൽക്കൈ ഉണ്ടാവുകയും അതിനെ എതിർത്ത് സംസാരിക്കാൻ പോലും ആരും മടിക്കുകയും പരസ്യമായി രംഗത്ത് വരാൻ പോലും ആളുകൾ മടിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഒരു വലിയ നീക്കം രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. രാഹുൽ ഈശ്വർ തൻ്റെ സ്വന്തം ചാനലിലൂടെ നടത്തിയ ഒരു പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ ഒരു വീഡിയോയിലൂടെയാണ് ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക് എത്തുന്നത്.
എന്നെ അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെ ഭാഗം അതിന്റെയൊക്കെ ഉത്തരവാദി ഞാനാണെന്ന്. ഹണിയെ ഞാൻ അപായപ്പെടുത്തുമെന്ന് എവിടെന്നെങ്കിലും പറഞ്ഞു? ഹണി പറയുന്നതിന് എന്തെങ്കിലും ഒരു മനസാക്ഷി വെച്ച് പറയണ്ടേ? ഇത് വായിക്കുന്ന ആൾക്കാർക്കും കൂടെ സാധാരണ ജനങ്ങൾക്കും വിശ്വാസം വരണ്ടേ? ഹണിക്ക് നേരെ ആരെങ്കിലും ഭീഷണി, അപമാനം, അസഭ്യം പറഞ്ഞാൽ ഹണിക്ക് അവർക്കെതിരെ ആക്ഷൻ എടുക്കണം, ഹണിക്കെതിരെ കൂടെ ഉണ്ടാകും, അവർക്ക് നിന്ന് പരാതി കൊടുക്കാം. ഇപ്പോഴും പറയുന്നത് ബോച്ചയുടെ ബോച്ചെ അധിക്ഷേപമല്ല, ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗമാണ്. ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ദ്വയാർത്ഥം വേറെ, അധിക്ഷേപം വേറെ, അപമാനം വേറെ, ഭീഷണി വേറെ, ഇതിനൊക്കെ ന്യൂവാൻസ്ഡ് ഡിഫറൻസുകളുണ്ട്. ഹണിക്കെതിരെ അപായപ്പെടുത്തുമെന്നും ആക്രമിക്കുമെന്നുള്ള വരുന്നതിന് ഞാനാണ് ആഹ്വാനം ഞാൻ നടത്തിയെന്നൊക്കെ ഹണി പറയുന്നതേ. I mean serious ആയി ഹണി ചിന്തിക്കണം കേട്ടോ, ഞാൻ സർക്കാസം ഒന്നുമല്ല, സീരിയസ് ആയി ചിന്തിക്കണം. Insulting or making derogatory comments about a woman's dressing in public, including on social media, considered as a form of harassment or cyber bullying, which is punishable under various laws in India. Cyber bullying, especially when orchestrated by a person or P R agency, is considered a form of organised crime in India. ഏതോ അഡ്വക്കേറ്റ് എഴുതി കൊടുക്കുന്നതാണ് ഇതൊക്കെ. ഈ അഡ്വക്കേറ്റ്സ് ഒക്കെ ഹണിയെ മാക്സിമം കേസിലേക്ക് പെടുത്തി അവർക്ക് എന്തെങ്കിലും കാശ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് കൂടെ ഹണി ആലോചിക്കണം. കാര്യം ഇല്ലെങ്കിൽ ഇങ്ങനൊന്നും ആരും എഴുതില്ല. Using public media to trigger a cyber attack on someone based on the appearance or dressing is also an organized crime. Rahul Easwar മാപ്പർഹിക്കുന്നില്ല, honey വർഗീസും കുടുംബവും. അതിൽ കുടുംബം എന്ന് പറഞ്ഞതിനോട് ബഹുമാനിക്കുന്നു, കുടുംബത്തെ ആദരവുണ്ട്. കുടുംബത്തെ ഒരു കാരണവശാലും ഈ വിമർശനത്തിലേക്കും ഡിബേറ്റിലേക്കും നമ്മൾ കൊണ്ടുവരരുത്. ഹണിയോടുള്ള വിമർശനം ഇനിയും തുടരും, പക്ഷേ കുടുംബത്തെ അങ്ങേയറ്റം ബഹുമാനമാണ്. ഹണിയുടെ കുടുംബത്തെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് ഞാൻ നാഷന്റെ നിന്നും മറ്റും കേട്ടിട്ടുള്ളത്. ഹണി മനസ്സിലാക്കേണ്ടത്, ഹണിയുടെ വസ്ത്രധാരണത്തിനെതിരെ കേരളീയ സമൂഹത്തിൽ ഒരു വിമർശനം നിൽക്കുന്നുണ്ട്. ആ വിമർശനം ഏറെ ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. ഞാൻ ഈ വിമർശനം തുടങ്ങി വെച്ച ആളല്ല, ഞാനല്ല ആദ്യം ഈ വിമർശനമുള്ള ആളും. ഹണിയോട് ആ സോഷ്യൽ ഓഡിറ്റിങ്ങിന് തുടങ്ങും. ഹണി എന്ന കലാകാരി പ്രഗത്ഭയായി കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരിക, നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് തിരിച്ചു വരിക. ഹണി എന്ന കലാകാരി ഇനോഗ്രേഷനോടൊപ്പം ഇനോഗ്രേഷനും കഥാപാത്രങ്ങളും മികച്ച അവാർഡുകളും ഒക്കെ നേടി അല്ലെങ്കിൽ സിനിമയിൽ മികച്ച രംഗത്ത് മുന്നേറാൻ കഴിയട്ടെ. ഹണി ഇത്തരം വിവാദങ്ങളിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചല്ല മുമ്പോട്ട് പോകേണ്ടത്. ഹണി കേസ് കൊടുത്തോളൂ, ഹണിയുടെ താല്പര്യമാണ്. ഞാൻ അഡ്വക്കേറ്റ് ആണ്, ഞാൻ തന്നെ കേസ് വാദിക്കും, ആ കാര്യത്തിന് സംശയമില്ല. ചില ആൾക്കാർ
രാഹുൽ ഈശ്വറിൻ്റെ ആ വീഡിയോയുടെ തംബ്നെയിൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ടൈറ്റിൽ എന്ന് പറയുന്നത് ബോച്ചെ അറസ്റ്റിൽ ഹണി എന്താണ് ഈ കാണിക്കുന്നത് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ എന്നായിരുന്നു. നാല് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം പേർ ആ വീഡിയോ യൂട്യൂബിൽ മാത്രം കണ്ടു. ഇത് കോപ്പി ചെയ്ത് റീലുകളാക്കിയും മറ്റുമൊക്കെ ഒരു വൈറൽ സ്വഭാവത്തോടു കൂടി പടർന്ന് പന്തലിച്ചതിന് പിന്നാലെയാണ് ഹണി റോസിനെതിരായ ഒരു വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഹണി റോസിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഹണി റോസിൻ്റെ വസ്ത്രധാരണം ശരിയല്ല, അവർ ഉദ്ഘാടനത്തിലൂടെ വന്ന നായികയാണ്, അതായത് സിനിമാ മേഖലയിലെ പ്രമുഖയല്ല, ഉദ്ഘാടനത്തിലൂടെ ശരീര സൗന്ദര്യമൊക്കെ കാണിച്ച് അതിൻ്റെ ഒരു ആനുകൂല്യത്തിൽ അല്ലെങ്കിൽ ശരീര സൗന്ദര്യവും വസ്ത്രധാരണത്തിൻ്റെയും പ്രത്യേകത കൊണ്ട് അല്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടതുകൊണ്ട് മാത്രം ഒരു താരറാണിയായി നിൽക്കുന്നയാളാണ് ഹണി റോസ് എന്ന തരത്തിലാണ് രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോയ്ക്ക് പിന്നാലെ, ആദ്യ വീഡിയോയ്ക്ക് പിന്നാലെ എല്ലാവരും പ്രതികരിച്ചത്. ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം ആ രീതിയിൽ തന്നെയാണ് ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. ആ കമൻറ്റുകളുടെ കുറച്ചൊക്കെ ഭാഗം ഞാൻ പ്രേക്ഷകരെ കാണിച്ചു തരാം. അതിലൊക്കെ ആളുകൾ പറയുന്നത് രാഹുൽ ഈശ്വറാണ് ശരി, എന്തിനാണ് രാഹുലിനെ അകത്തിടുന്നത്, എന്തിനാണ് രാഹുലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത്, ഹണി റോസ് എന്തിനാണ് രാഹുൽ ഈശ്വറിനെ പരാതിപ്പെടുന്നത് എന്നൊക്കെയാണ്. അതായത് അത്ര വലിയ ഒരു സൈബർ ആക്രമണം ഹണി റോസിനുണ്ടാവുകയും ഹണി റോസ് വിചാരിച്ചതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൻ്റെ തലം മാറുകയും സകല ഭാഗത്തു നിന്നും ഹണി റോസിനെതിരെ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു, വെല്ലുവിളികൾ ഉണ്ടാകുന്നു. ഹണി റോസ് തന്നെ ഒരു പോസ്റ്റിൽ പറയുന്നത് തൻ്റെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ, ആത്മഹത്യയുടെ വക്കിലെത്തി എന്നാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ ഹണി റോസിനുണ്ടാക്കിയ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആഘാതം വളരെ വലുതാണ്. ജ- ജയിലിലാകട്ടെ ബോച്ചെ ജാമ്യം കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ജയിൽ മോചിതനായാൽ, എന്തെങ്കിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ബോച്ചെയും വെറുതെ ഇരിക്കുമെന്ന്. ബോച്ചെയും ശക്തമായ നിലപാടുകളുമായി തൻ്റെ വാദഗതിയുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വരുമ്പോൾ അതും ഹണി റോസിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയൊക്കെ ബോച്ചെ ഇടപെടുകയാണെങ്കിൽ അതും ഹണി റോസിന് ശക്തമായി തിരിച്ചടിക്കാനുള്ളൊരു സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഗാലറി മൊത്തം ഹണി റോസിനെതിരാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എനിക്കെതിരെ ഹണി റോസിൻ്റെ കേസ് വന്നാൽ ഞാൻ സ്വയം വാദിക്കും, കോടതി അനുവദിച്ചാലെന്നാണ് ഏറ്റവും ഒടുവിൽ രാഹുൽ ഈശ്വർ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത്. അതുകൂടി ആ പ്രേക്ഷകർ ഒന്ന് കേൾക്കുക, അതിട്ട് വിലയിരുത്തുക. എന്താണ് ഈ വിഷയത്തിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ രാഹുൽ ഈശ്വറിനൊപ്പമാണോ ഹണി റോസിനൊപ്പമാണോ എന്നുള്ളത് തുറന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എങ്ങോട്ടാണ് ഈ കേസ് പോകുന്നത്, എന്തായിരിക്കും ഈ വിഷയത്തിൻ്റെ ഭാവി എന്നുകൂടി പറയാൻ കഴിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.